മാർക്കോ എന്ന ഒറ്റ ചിത്രം കൊണ്ട് വലിയ ജനപ്രീതി നേടിയിരിക്കുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. മികച്ച അഭിപ്രായങ്ങളുമായി 100 കോടി ക്ലബിൽ കയറിയ ചിത്രം നോർത്ത് മാർക്കറ്റിൽ അടക്കം വലിയ ജനപ്രീതിയാണ് നേടിയത്. അടുത്ത ഉണ്ണി മുകുന്ദൻ സിനിമയെ ചുറ്റിപ്പറ്റി വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്കിടയിൽ ഉള്ളത്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ ആണ് ചർച്ചയാകുന്നത്. ML 2255 എന്ന നമ്പറുള്ള സ്കൂട്ടറിൽ ഇരിക്കുന്ന ചിത്രമാണ് ഉണ്ണി പങ്കുവച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ആയ ഒരു കാര്യം വരാനിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്യാപ്ഷനിൽ സ്പെഷ്യലിൽ L എന്നത് ക്യാപ്സ് ലോക്കിൽ ബോൾഡാക്കിയാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷയുണർത്തിയത്. അടുത്ത ഉണ്ണി മുകുന്ദൻ സിനിമയിൽ മോഹൻലാൽ അഭിനയിക്കുമോ എന്നാണ് പ്രേക്ഷകർ കമന്റിൽ ചോദിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റേതായി അടുത്ത പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയായ ഗെറ്റ് സെറ്റ് ബേബിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ പോസ്റ്റ് എന്നും ഒരു വിഭാഗം കമന്റ് ചെയ്യുന്നുണ്ട്. ഗെറ്റ് സെറ്റ് ബേബി എന്ന ഹാഷ്ടാഗ് പോസ്റ്റിലുള്ളതാണ് ഇതിന് കാരണം.